കേരളത്തിൽ 15.5 ലക്ഷത്തോളം പേർക്ക് ഈ രോഗത്തിൻ്റെ സ്ക്രീനിംഗ് നടത്തി. നിലവിൽ 242 പേർക്ക് ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിങ്ങളും പരിശോധന നടത്തുക. ഈ രോഗലക്ഷണമുണ്ടെങ്കിൽ പരിശോധന നടത്താൻ മടിക്കരുത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ശരീരത്തിലെ അസാധാരണമായ മാറ്റം അവഗണിക്കരുത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആഴ്ചയിൽ 2 ദിവസം ഈ രോഗത്തിൻ്റെ സ്ക്രീനിംഗ് നടക്കുന്നു. എല്ലാവരും സ്ക്രീനിങ്ങിൽ പങ്കെടുത്ത് ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പാക്കണമെന്ന് മന്ത്രി അറിയിച്ചു. അഥവാ ക്യാൻസർ രോഗസാധ്യത കണ്ടെത്തിയാൽ ആരംഭത്തിൽ തന്നെ നിങ്ങൾക്ക് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ആഴ്ചയിൽ 2 ദിവസം പ്രത്യേക ക്യാൻസർ സ്ക്രീനിംഗ് ക്ലിനിക്ക് പ്രവർത്തിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ക്യാൻസർ പ്രതിരോധത്തിനും ബോധവൽക്കരണത്തിനും ചികിത്സക്കുമായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കി വരുന്ന ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണിത്. പുരുഷന്മാർക്കും സ്ക്രീനിംഗ് സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും സ്ക്രീനിങ്ങിൽ പങ്കെടുത്ത് ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പാക്കണം. അഥവാ രോഗസാധ്യത കണ്ടെത്തിയാൽ ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. ക്യാൻസർ രോഗത്തെക്കുറിച്ചുള്ള ഭയവും ആശങ്കയും അകറ്റാനും ക്യാൻസർ സാധ്യത സ്വയം കണ്ടെത്താനും ലക്ഷ്യമിട്ട് ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്താനും മന്ത്രി നിർദ്ദേശം നൽകി. മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തിലാണ് നിർദ്ദേശം നൽകിയത്. Thanks for watching.